അതിരപ്പിള്ളി വെറ്റിലപ്പാറ ഏഴാറ്റുമുഖത്ത് അവശനിലയിൽ കണ്ടെത്തിയ കാട്ടുകൊമ്പന്റെ ആരോഗ്യസ്ഥിതി നിലവിൽ തൃപ്തികരമെന്ന് മെഡിക്കൽ സംഘം. ചെവിയുടെയും തുമ്പിക്കൈയുടെയും ചലനങ്ങൾ സ്വാഭാവിക നിലയിലാണെന്ന് കോടനാട് നിന്നെത്തിയ മെഡിക്കൽ സംഘം വിലയിരുത്തി. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതിനായി വെള്ളം കുടിപ്പിക്കാൻ ആനയെ സമീപത്തെ പുഴയിലേക്ക് ഓടിക്കാനുള്ള വനംവകുപ്പ് നീക്കം വിജയം കണ്ടില്ല. മരുന്ന് കൊടുക്കാനുള്ള നീക്കവും പരാജയപ്പെട്ടു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഓടിച്ചതോടെ ആന കാട് കയറുകയായിരുന്നു. മരുന്ന് നൽകുന്നതിന് മുന്നോടിയായി ശർക്കര ഇട്ടുകൊടുത്തെങ്കിലും ആന കഴിച്ചില്ല. ഇതോടെ ശ്രമം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ആന കാടിറങ്ങിയാൽ ചികിത്സ ലഭ്യമാക്കുന്നതിനായി മെഡിക്കൽ സംഘം സ്ഥലത്ത് തന്നെ തുടരുകയാണ്. ഇന്നലെ രാവിലെയാണ് കൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതിയെ അവശനിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്.
രാത്രിയൊക്കെ ഇവിടെ തന്നെയായിരുന്നു എന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറയുന്നത്.
ആ അത് ആനനെ എടുക്കണം കേട്ടോ. ആന തീരെ അവശനിലയിലാണ്.
അല്പം മുൻപ് മറ്റൊരു ആന കൂടി ഇവിടെ വന്ന് ഈ ആനയ്ക്ക് അടുത്ത് വന്ന് തിരിച്ച് ഇവിടെ നിന്ന് കാട് കയറി പോകുന്നത് കണ്ടു.
ആ, അവിടെ സ്ഥലത്ത് നിന്നിട്ട് ലൈവ് ഫ്രെയിം വരെ തന്നിട്ടുണ്ട്. ഇതൊന്നും അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂലേ അപ്പോൾ?
ഇന്നലെയും ആ രണ്ടാമത് വന്ന ആനയും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ആ. ഓണാക്കി.